ഹായ് കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോ വ്ലോഗും കാര്യങ്ങളും ഒന്നുമല്ല, ഇന്നൊരു reaction വീഡിയോ ആണ്. ഒരു ചെറിയൊരു കമൻറ്റിനുള്ള റിയാക്ഷനാണ് കേട്ടോ. ഞാൻ കുറച്ച് നാളായിട്ട് കമൻറ്റുകളൊന്നും നോക്കുന്നില്ലായിരുന്നു. എന്താണെന്ന് ചോദിച്ചാൽ ഒത്തിരി കമൻറ്റുകളൊന്നുമില്ല, കുറച്ച് വിരലിലെണ്ണാനുള്ള കമൻറ്റുകളേ ഉള്ളൂ. അതിൽ നിങ്ങൾക്ക് വേറെ പണിയൊന്നുമല്ല, അങ്ങനെയൊക്കെ ഉള്ള കമൻറ്റുകൾ ആയിരിക്കും, അല്ലെങ്കിൽ ഒരു ഹാർട്ട് ചിഹ്നം അത്രയൊക്കെ ഉണ്ടാവുള്ളൂ. ഇതിപ്പോൾ ചുമ്മാ ഇങ്ങനെ കമൻറ്റ് ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് നോക്കി കഴിഞ്ഞപ്പോൾ അതിൻ്റെ അകത്തൊരു പ്രത്യേക തരം കമൻറ്റ് കണ്ടു. അതെന്നാന്ന് എനിക്ക് മനസ്സിലായില്ല. ഞാൻ അവരോട് വ്യക്തമായിട്ട് ഞാൻ പറഞ്ഞു അതെനിക്ക് മനസ്സിലായില്ല ഡിയർ എന്ന്. അവരതേപോലെ തന്നെ ആ പറഞ്ഞ പോലെ തന്നെ തിരിച്ച് എനിക്ക് പിന്നെ അതുപോലെ തന്നെ ഇട്ട് തന്നു. കമൻറ്റ് എന്താണെന്നല്ലേ ഇങ്ങനെയാണ് അവരെഴുതിയേക്കുന്നത്: ചേച്ചി ഒരു കുത്ത്, കുട്ടികൾ ഒരു കുത്ത്, അരഞ്ഞാണം ഒരു കുത്ത്, ഒരെണ്ണത്തിൻ്റെ അകത്ത് വീഡിയോ ഉണ്ടോ, വീഡിയോ കുത്ത് ഉണ്ടോ കുത്ത്, ആ ഒരെണ്ണത്തിൻ്റെ അകത്ത് ഇട്ടിട്ട് കുത്ത് ഉണ്ടോ, ഇതാണ് വേറൊരെണ്ണത്തിൻ്റെ അകത്ത്. പിന്നെ വേറൊരെണ്ണത്തിൻ്റെ അകത്ത് ഉണ്ടോ, അരഞ്ഞാ ചേച്ചി കുട്ടികൾ എല്ലാത്തിനും കുത്തുണ്ട് കേട്ടോ ഇടയ്ക്കവിടെ. ചേച്ചി കുത്ത്, അരഞ്ഞാണം കുത്ത്, ഇട്ടിട്ട് കുത്ത്, വീഡിയോ ഉണ്ടോ. ഞാനിത് എന്നതാ മനസ്സിലാക്കണ്ടേന്ന് എനിക്ക് തന്നെ അറിയത്തില്ല, ഇത് എന്തൊക്കെ കമൻ്റാന്ന്. നേരത്തെ എങ്ങനെയാന്ന് ചോദിച്ചാൽ എനിക്ക് കമൻറ്റ് വന്നാൽ പേടിയായിരുന്നു. കാരണം എന്നാ വെച്ചാൽ ആൾക്കാരെന്നാ വിചാരിക്കും ആൾക്കാരെന്നാ വിചാരിക്കും എന്നോർത്ത് ഞാൻ എന്നിട്ട് ഓടിച്ചെന്നത് ഇതേതായാലും എനിക്ക് ഡിലീറ്റ് ചെയ്യാൻ തോന്നിയില്ല. ഇതെനിക്ക് എന്നായാലും reaction ചെയ്തേ പറ്റുള്ളൂ എന്ന് തോന്നി. കാരണം അത് എന്നാ ഉദ്ദേശിച്ചിട്ടാണ് പറഞ്ഞതെന്ന് നമുക്ക് വ്യക്തമായില്ല. അയാളല്ലെങ്കിൽ വ്യക്തമാക്കി തരണമായിരുന്നു എന്താണ് ഉദ്ദേശിച്ചതെന്ന്. ഞാനത് പറഞ്ഞിട്ട് പോലും വ്യക്തമായിട്ട് പറഞ്ഞു തന്നില്ല. ഏ പിന്നെ ഈ കമൻറ്റ് ചെയ്യുന്ന ആൾക്കാരോട് ഞാൻ ഇത് ചെയ്യുന്നതിൻ്റെ കാരണം എനിക്ക് എന്തെങ്കിലും വരുമാനം കിട്ടുവാണെങ്കിൽ കിട്ടട്ടെ എന്നുള്ള പ്രതീക്ഷയിൽ ചെയ്യുന്നതാണ്. അതായത് എനിക്ക് ഒത്തിരി കാര്യങ്ങൾ ചെയ്യാമായിരുന്നു. എൻ്റെ കൊച്ചിൻ്റെ കൈ ഒടിഞ്ഞപ്പോൾ അത് ആശുപത്രി കിടക്കുന്നു, ഓപ്പറേഷൻ ചെയ്ത് കിടക്കുന്നു. അയ്യോ എനിക്ക് പൈസ ഇല്ലേ, അതുകൊണ്ട് ഞാനിത് അങ്ങനെ ചെയ്തേ ഇങ്ങനെ ചെയ്തേ, നിങ്ങൾ ഇച്ചിരി തായോ അങ്ങനെ ചെയ്യേ ഇങ്ങനെ ചെയ്യേന്ന് എനിക്ക് ചെയ്യാമായിരുന്നു. ഞാനത് ചെയ്തില്ല. പിന്നെ അതുപോലെ തന്നെ എനിക്ക് എന്നാ ഇവിടെ പൈസ ഇല്ലാതെ ബുദ്ധിമുട്ടിയിരുന്ന സമയമുണ്ട്. അതൊക്കെ നമുക്ക് വേണമെങ്കിൽ ചെയ്ത് എനിക്ക് കണ്ടൻ്റാക്കി ഇടായിരുന്നു. ആശുപത്രി കേസ് കെട്ടുകൾ, ആശുപത്രിയിൽ കുറേ ദിവസം കയറി ഇറങ്ങിയായിരുന്നു. അതിനൊക്കെ ഞങ്ങൾക്ക് പൈസ ഇത് കൂട്ട് വീഡിയോ ഇടായിരുന്നു. അതൊന്നും ഞാൻ വീഡിയോ പിടിച്ചു തരാൻ എനിക്ക് ആളില്ല. ഞാൻ തന്നെ വേണം ഇതെല്ലാം എടുക്കാൻ. എടുത്തിട്ട് നമ്മൾ എൻ്റെ അറിവിനനുസരിച്ച് ഞാനിത് ഓരോന്നിടും. അപ്പോൾ ഓരോരുത്തർ ചോദിക്കുന്നതാണ്, നീ എവിടുന്ന് വന്നു, നീഗ്രോ ആണോ, ആഫ്രിക്കക്കാരാണോ, എന്നാ വേറെ പണിയൊന്നുമില്ലേ, തള്ളച്ചിക്ക് തൊഴിലില്ലാതെ ഇറങ്ങിയേക്കുക, വേറെ വല്ല പണിക്കും പോയിക്കൂടെ, തൊഴിലുറപ്പിന് പോയിക്കൂടെ എന്നൊക്കെയാണ് ചോദിക്കുന്നത്.
എനിക്ക് പണിയാൻ പോകുന്നതിന് യാതൊരു മടിയില്ല. കാരണം എനിക്ക് മാസത്തിൽ പണിക്ക് പോകാൻ പറ്റില്ല. കാരണം എന്നാന്ന് ചോദിച്ചാൽ മാസം എവിടെ പണിക്ക് പോയാലും ഒരു മാസത്തെ പണിക്കേ പോകാൻ പറ്റുള്ളൂ. അത് തൊഴിലുറപ്പിന് പോയാലും നമ്മൾ അപേക്ഷ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അകത്ത് ഇറങ്ങാതിരിക്കാനൊന്നും അവർ സമ്മതിക്കത്തില്ല. അവരുടെ മേറ്റുമാരുടെ കയ്യിൽ നിന്ന് തന്നെ പൈസ അവർ കട്ട് ചെയ്യും. അത് കാരണം അതിൻ്റെ അകത്തൊന്നും ഇറങ്ങാതിരിക്കാനൊന്നും പറ്റത്തില്ല. അപേക്ഷ കൊടുത്തിട്ട് ചുമ്മാ പെരയ്ക്കകത്ത് കയറിയിരിക്കാനൊന്നും പറ്റത്തൊന്നുമില്ല. ഈ പിള്ളേർക്ക് വയ്യാന്നോ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മളവിടെ ചെന്നേ ഒക്കുള്ളൂ. എനിക്ക് ഈ കുഞ്ഞു പിള്ളേർ കുഞ്ഞു കൊച്ചുമൊക്കെ ഉള്ളത് കൊണ്ട് എനിക്ക് പോകാതിരി പോകാൻ പറ്റത്തില്ല. കാരണം പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ രണ്ട് ദിവസം കഴിയുമ്പോഴത്തേന് ഇവർക്ക് എന്തെങ്കിലും അസുഖം വരും. അന്നേരത്തേന് ഈ അമ്മയ്ക്ക് എന്തെങ്കിലും വയ്യായ്ക വരും. ഈ അമ്മയും വയ്യാത്തതാണ്. അമ്മ ഇങ്ങനെ അതും ഇതും ചെയ്ത് ഇങ്ങനെ നടക്കുന്നു പറഞ്ഞാലും അമ്മയ്ക്ക് ഒട്ടും പറ്റിയല്ല. കൈയുടെ ഒരു കൈ മുകളിലോട്ട് പൊങ്ങുകയില്ല, തോളിന് വേദന, മുട്ടുവേദന, നടുവേദന, എല്ലാ വേദനയും ഉണ്ട്. ഇനി കട്ടിലേലെങ്ങാനും കിടന്നു പോയെങ്കിൽ കിടന്നു പോകുമല്ലോ, നമ്മൾ അസുഖക്കാരിയാന്നൊരു ചിന്ത മനസ്സിൽ വന്നു കഴിഞ്ഞാൽ നമ്മളെപ്പോഴും വയ്യാതെ കിടക്കൂലോ എന്നും പറഞ്ഞുകൊണ്ട് ഈ എഴുന്നേറ്റ് നടന്ന് ഏ പറ്റുന്ന പോലെ ഓരോ കാര്യങ്ങൾ പറ്റുവായിട്ട് ചെയ്യുന്നതല്ല, പറ്റിയേല, എന്നാലും ശരീരത്തിനൊരു വ്യായാമം ആയിക്കോട്ടെ എന്ന് ഓർത്തുകൊണ്ട് ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ എനിക്കും വയ്യായ്കയൊക്കെ ഉണ്ട്. എനിക്ക് ശ്വാസം മുട്ടാണ്. ഇച്ചിരി വെള്ളത്തിൽ ഏറ്റവും കൂടുതൽ ഇച്ചിരി വെള്ളത്തിൽ പോയി പണിയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ എനിക്കും ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം നമുക്ക് വീട്ടിൽ ഇരുന്നിട്ട് നമ്മളെ കഴിവിനനുസരിച്ച് നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിലൊരു വീഡിയോ ഒക്കെ ഇട്ട് നമുക്ക് എന്തെങ്കിലും വരുമാനം നമ്മുടെ കയ്യിലോട്ട് കിട്ടുവാണെങ്കിൽ എന്തേലും നമുക്കൊരാവശ്യം വന്നു കഴിയുമ്പോൾ അവരോടും ഇവരോടും പോയി വായ്പ ചോദിക്കേണ്ട കാര്യമില്ലല്ലോ. ചേട്ടന് പണിയുണ്ടെന്ന് പറഞ്ഞാൽ പല ഒരു മാസം ഉണ്ടെങ്കിൽ കൂലിപ്പണിക്ക് പോകുന്ന ആളാണ്, എല്ലാ ദിവസവും പണിയില്ല. ഓ ആഴ്ചയിൽ എന്തെല്ലാം കാര്യങ്ങൾ നോക്കണം, ഏ ഈ സാപ്പി പൈസ കൊടുക്കണം, എന്നാ കറണ്ട് ബില്ല് അടയ്ക്കണം, പിന്നെ വാടക കൊടുക്കണം, പിള്ളേരുടെ ഫീസ് ഫീസ് കൊടുക്കണം, എന്ന് വേണ്ട നൂറ് നൂറ് കാര്യങ്ങൾ അങ്ങേരുടെ കയ്യിലുമുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഈ പണിയും കൂടെ ഇല്ലാതെ അവസ്ഥ ഒന്ന് ഓർത്തേക്ക്. അപ്പം നമ്മുടെ കയ്യിൽ ഇച്ചിരി പൈസ ഉണ്ടെങ്കിൽ നമുക്ക് സഹായിക്കാമല്ലോ. അല്ലെങ്കിൽ ഇപ്പോൾ ഹോസ്പിറ്റലിൽ പോകും. ഇപ്പം തന്നെ എൻ്റെ കാര്യം തന്നെ പല്ലിൻ്റെ കാര്യം ഞാൻ പറഞ്ഞു. ആ പല്ലിൻ്റെ കാര്യം അത് വെച്ചോണ്ടിരിക്കാനുള്ള കാരണം എന്നാ, നമ്മുടെ കയ്യിൽ പൈസ ഇല്ലാത്തതുകൊണ്ട് നമ്മളത് വെച്ചോണ്ടിരുന്നു. അങ്ങനെയുള്ള അവസ്ഥയിലൂടെ കടന്നു പോകുന്ന ഞാനിപ്പോൾ ഇതിങ്ങനെ ചെയ്തു കഴിഞ്ഞപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞാനതിന് ഒരു വൃത്തികേടായിട്ട് ഒന്നും ഞാൻ എവിടെയൊക്കെ ഷാളിട്ട് മറയ്ക്കാൻ പറ്റുമോ അവിടെയെല്ലാം മറച്ചിട്ടാണ് ഞാൻ ചെയ്യുന്നത്. നൈറ്റി ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ഏത് സമയം പെരക്കാത്ത പണി ചെയ്യുമ്പോൾ നമുക്ക് ഏത് സമയം ഇങ്ങനെ ഷോളിട്ടുകൊണ്ട് പണി ചെയ്യാൻ പറ്റുമോ? നമുക്ക് ഷോൾ ഇങ്ങനെ മുറുക്കി കെട്ടിക്കൊണ്ട് അടുക്കളയിൽ നിൽക്കുകയോ പാചകം ചെയ്യുകയോ ഒക്കെ ചെയ്യാൻ പറ്റുമോ? അത് ചെയ്യാൻ പറ്റത്തില്ല. ഇങ്ങനെ സംസാരിക്കുമ്പോഴൊക്കെ ഞാൻ എൻ്റെ ഷോർട്സ് എടുത്ത് നോക്കിയാൽ കാണാം എല്ലാത്തിൻ്റെ അകത്തും ഏതെങ്കിലും ഒരു ഷോൾ ഇട്ടിട്ടായിരിക്കും ഞാൻ ഷോർട്സ് ചെയ്യുന്നത്. അല്ലെങ്കിൽ എന്തെങ്കിലും പണിയുടെ ഇടയ്ക്ക് ചെയ്യുന്നതിൻ്റെ ഷോർട്സിനായിരിക്കും ഷോളൊന്നും ഇല്ലാതിരിക്കുന്നത്. അങ്ങനെ ചെയ്യുന്ന എൻ്റെ അടുത്ത് വന്നിട്ട് ഇങ്ങനത്തെ അതുപോലെ വേറെ ഏതെങ്കിലും രീതിയിലാണ് ഉദ്ദേശിച്ചെങ്കിൽ അതുപോലെ ചെയ്യുന്ന ആൾക്കാരുടെ അടുത്ത് ചെന്ന് ചോദിക്കുക അങ്ങനത്തെ വീഡിയോ, അതായത് കുട്ടികളുടെയും ചേച്ചിമാരുടെയും അരഞ്ഞാണം ഇട്ടിട്ടുള്ള വീഡിയോ. അങ്ങനെയാണ് എനിക്ക് തോന്നിയത്. അങ്ങനെയുള്ള വീഡിയോ അവരോട് ചെന്ന് ചോദിക്കുക, ഞാൻ തരത്തില്ല.
ഇതുപോലെയുള്ള പിന്നെ പാവങ്ങൾ ചെയ്യുന്നവരുടെ ഇടയിൽ ചെന്നിട്ട് ഇങ്ങനെ ഈ കൊള്ളില്ലാത്ത കമൻ്റ് ഇട്ടിട്ട് അവർ ചിലപ്പം എന്നെപ്പോലെ ആയിരിക്കുകയില്ല, ആദ്യം എൻ്റെ മനസ്സിൽ ഉള്ളവരായിരിക്കും അവർ. ഒരു കമൻറ്റ് കാണുമ്പോഴത്തേനും അവർ വീഡിയോ ഓഫാക്കി വെച്ചിട്ട് അവർ സ്ഥലം വിടും. അതുപോലെ തന്നെയായിരുന്നു എനിക്കും പറ്റിയത്. എന്നെക്കാളും മുൻ എൻ ഞാൻ രണ്ടായിരത്തി സംതിങ് സബ്സ്ക്രൈബേഴ്സ് ആകുമ്പം വെറും അറുന്നൂറ് സബ്സ്ക്രൈബേഴ്സായിട്ടുള്ള ഒരു ഒരു ചാനലുണ്ടായിരുന്നു. അവരെന്നോട് പറഞ്ഞു, ചേച്ചി ലൈവ് ഇട് ലൈവ് ഇട്, എന്നാ കയറിപ്പോവും എന്നാ കയറിപ്പോന്നു. എനിക്ക് പേടി. കാരണം എന്നാ, ഇതിൻ്റെ അകത്ത് വരുന്നത് മൊത്തം വൃത്തികെട്ട കമൻറ്റുകൾ. എനിക്കിത് മറ്റുള്ളവർ കാണൂലോ മറ്റുള്ളവർ കാണൂലോ എന്ന് ഓർത്തുകൊണ്ട് ഞാൻ അന്നേരം അവർ പറഞ്ഞു അതൊക്കെ അവിടെ വരും, അവരോട് നല്ലത് പറഞ്ഞിട്ട് കമ അതൊക്കെ വരും, അത് അതിനൊക്കെ ഉള്ള മാർഗങ്ങളുണ്ട് ചേച്ചി, എന്നിട്ട് ഇട്. ഞാൻ എന്നിട്ടും ഇട്ടില്ല. കാരണം വെച്ചാൽ ഈ നെഗറ്റീവ് കമൻറ്റിനെ പേടിച്ചിട്ടാണ് ഞാൻ ലൈവ് ഇടാത്തത്. അങ്ങനെ അവരൊക്കെ ഇപ്പൊ പതിനായിരത്തിന് മേലെ സബ്സ്ക്രൈബേഴ്സായി, പകുതിന ഹാഫ് മോണിറ്റൈസഡും ആയി, ഒരാൾ മോണിറ്റൈസേഷനും ആയി. ഞാൻ മാത്രം ഇങ്ങനെ കിടക്കുക. കാരണം എന്നാ, പേടി. ഏതായാലും ഞാനതങ്ങ് മാറ്റി വെക്കാൻ തീരുമാനിച്ചു. ആ കമൻറ്റിനോടുള്ള ഭയം അങ്ങ് മാറ്റാൻ വിചാരിച്ചു. പറയുന്നവരവിടെ ഇരുന്ന് പറഞ്ഞോ, അതിനുള്ള എന്നാ നെഗറ്റീവ് ഇട്ടാലും എനിക്ക് യാതൊരു പ്രശ്നവുമില്ല. നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും നിങ്ങളുടെ വായി കൊണ്ട് പറയുന്നു, നിങ്ങളുടെ കയ്യിലെ ഫോണ്, നിങ്ങളുടെ കാശ് നിങ്ങൾ റീചാർജ് ചെയ്തിട്ട് നിങ്ങളുടെ ഫോണിൽ കുത്തിയിരുന്ന് തോണ്ടി തോണ്ടി ഇരുന്നിട്ട് അതിൻ്റെ അടിയിൽ കമൻറ്റ് ഇടുന്നു. ഞാൻ എൻ്റെ കയ്യിലെ പൈസ കൊണ്ട് ഞാൻ എൻ്റെ രീതിയിൽ ഞാൻ വീഡിയോ ചെയ്ത് എൻ്റെ ഫോണിൽ എൻ്റെ പൈസയും കൊണ്ട് എൻ്റെ നെറ്റും കൊണ്ട് ഞാനിടുന്നു. അപ്പം നിങ്ങൾക്കതിൻ്റെ ആവശ്യമുണ്ട്, നിങ്ങളിട്ടോ, എനിക്കൊരു പ്രശ്നവും ഇല്ല. ഇത് എന്നാ ഉദ്ദേശിച്ചതെന്ന് എനിക്കൊന്ന് പറഞ്ഞു തന്നാൽ കൊള്ളായിരുന്നു. അതിന് ആ മറ ആ ആ മെസ്സേജ് ഞാൻ ഡിലീറ്റ് ഒന്നും ആക്കിയിട്ടില്ല. നിങ്ങൾ അതിൻ്റെ അടിയിൽ പോയിട്ട് നിങ്ങൾ കറക്റ്റായിട്ട് എന്താണ് ഉദ്ദേശിച്ചതെന്നൊന്ന് മെസ്സേജ് ഇട്ട് തന്നായിരുന്നെങ്കിൽ വളരെ ഉപകാരമായിരുന്നു. പിന്നെ കൂട്ടുകാരെ, ഞാൻ ഈ പറഞ്ഞ മെസ്സേജ് നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ ഞാൻ ഇതിൻ്റെ അവിടെ ഒരു സ്ക്രീൻഷോട്ട് വെച്ചിരിക്കാം. അത് നിങ്ങൾക്ക് മനസ്സിലാകുമല്ലോ ആരാ പറഞ്ഞതെന്ന്. തളർത്താനായിട്ട് നിങ്ങളിനി കമൻറ്റ് ഇടണ്ട, ഞാൻ തളരില്ല. വളർത്താനായിട്ട് നിങ്ങളിട്ടു, നിങ്ങൾക്ക് നൂറ് താങ്ക്സും നിങ്ങൾക്ക് ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുകയും ചെയ്യും. കാരണം ഞങ്ങളെപ്പോലുള്ളൊരു പാവങ്ങൾ രക്ഷപ്പെടുവാണെങ്കിൽ, ഏഹ് ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് ഞങ്ങളെങ്ങനെയെങ്കിലും രക്ഷപ്പെടുവാണെങ്കിൽ, എങ്ങനെയെങ്കിലും ഞാനിതൊക്കെ ഒന്നും പോയി എന്നാ ചെയ്തിട്ടാണേലും എനിക്ക് വേറൊന്നുമില്ല. എനിക്ക് വാടക വീട്ടിൽ നിന്നൊന്നും മാറി താമസിക്കണമെന്നേ ഉള്ളൂ. എൻ്റെ സ്വന്തം വീട്ടിൽ ഇത് അടു മൺ അടുക്കള പണിതില്ലേലും വേണ്ടില്ല, അതിൻ്റെ കുറച്ച് പണിയെങ്കിലും ഒന്ന് പൂർത്തിയാക്കി അതൊന്ന് തീർത്തെടുക്കാൻ വേണ്ടി ഞാൻ കിടന്ന് കഷ്ടപ്പെടുമ്പോൾ ഓരോരുത്തർ കമൻ്റ് ഇട്ട് എന്നെ തളർത്താൻ നോക്കുന്നു. ഞാൻ തളരുമോ? ഞാൻ തളരില്ല. ഞാനിങ്ങനെ തന്നെ ഓരോ വീഡിയോ ഇടും. നിനക്ക് വേറെ ഒരു പണിയില്ലേന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കൊരു പണിയില്ല. എനിക്ക് വേറെ ഒരു പണിയില്ലാത്തതുകൊണ്ടാണല്ലോ ഈ പണി ചെയ്യുന്നത് എന്ന് ഞാൻ പറയും. അതുകൊണ്ട് ആരും നെഗറ്റീവ് കമൻ്റ് ഇട്ട് എന്നെ തളർത്താൻ നോക്കണ്ട, ഞാൻ തളരില്ല. കാരണം എനിക്ക് ജീവിച്ചല്ലേ പറ്റുള്ളൂ.
ഒരുപാട് ആൾക്കാർ ഇങ്ങനെ നെഗറ്റീവ് കമൻറ്റൊക്കെ കണ്ട് കണ്ടും കേട്ടും സങ്കടപ്പെട്ടും ഒക്കെ ആയിട്ടാ എന്നെ ഇതിപ്പം ഇത്രയല്ലേ മോശമായിട്ടൊന്നും അതിൻ്റെ അകത്ത് പറഞ്ഞിട്ടില്ല, ഇത്രയല്ലേ എനിക്ക് പറഞ്ഞിട്ടില്ല, ഇതിനേക്കാളും ഒക്കെ വൾഗറായിട്ട് മോശമായിട്ട് കമൻറ്റ് പറയുന്ന ആൾക്കാരും ഉണ്ടെന്ന് എനിക്കറിയാം. പക്ഷേ എനിക്കിത് പറഞ്ഞു തന്നാന്ന് മനസ്സിലായില്ല. അതാണ് ഞാൻ ഈ വീഡിയോ ചെയ്യാൻ കാരണം. പിന്നെ ആ ചേട്ടനോട് ഞാൻ പിന്നെ ദേഷ്യമായിട്ടൊന്നും ഞാനൊന്നും ചീത്ത ഒന്നും വിളിച്ചില്ലല്ലോ. അപ്പം എന്തായാലും ചേ ഞാൻ പിള്ളേർ പോ സ്കൂളിൽ പോകുന്നതിന് മുമ്പേ അവരുടെയൊക്കെ ഊരി ഇങ്ങ് മേടിച്ചു, അരഞ്ഞാണം ഊരി ഇങ്ങ് മേടിച്ചു. മേടിച്ചിട്ട് ഞാനൊരു വീഡിയോ ആക്കി എടുത്തിട്ടുണ്ട്, ചേട്ടന് കാണണമെന്ന് പറഞ്ഞതുകൊണ്ട്. ആ ആ വീഡിയോ ഞാൻ ഇതിൻ്റെ കൂട്ടത്തിൽ ലാസ്റ്റ് കൊടുത്തിട്ടുണ്ട്, അതൊന്ന് കാണണം. കണ്ടിട്ട് വേണം ഇതിൻ്റെ അടിയിൽ അല്ലെങ്കിൽ മറ്റേ മെസ് അതിൻ്റെ അടിയിൽ മെസ്സേജ് ഇടാൻ കേട്ടോ. ആ അപ്പം അതുപോലെ ഇനി ഇതുപോലെയൊക്കെ നല്ല നല്ല മെസ്സേജുകൾ ആർക്ക് വേണേലും ഇടാം. ഇതൊരു പബ്ലിക് പ്ലാറ്റ്ഫോം അല്ലേ, നിങ്ങളുടെ പൈസയ്ക്ക് നിങ്ങൾ മെസ്സേജ് ഇടുന്നതല്ലേ. അപ്പം ഞാൻ എന്നാ പറയാൻ, നിങ്ങളിട്ടോ, എനിക്ക് കുഴപ്പമില്ല, എന്ത് മെസ്സേജ് കിട്ടോ. ഞാനന്നേരം ഇങ്ങനെ വന്നിട്ട് ഓരോ മെസ്സേജും എടുത്തിട്ട് എനിക്ക് വീഡിയോയും ചെയ്യാം. ഞാനിങ്ങനെ ഇരുന്ന് വീഡിയോ ചെയ്തുകൊണ്ടേയിരിക്കും. reaction വീഡിയോ എന്നും പറഞ്ഞാൽ ആ വീഡിയോയ്ക്ക് എല്ലാത്തിൻ്റെ ഇടയിൽ നിങ്ങളിടുന്ന കമൻറ്റ് എടുത്ത് വെച്ചിട്ട് ഞാൻ ഓരോ വീഡിയോ ആയിട്ടിടും. അതല്ലാതെ വേറെ ഒന്നും ചെയ്യത്തില്ല. ഞാൻ ചെറിയും വിളിക്കത്തില്ല, ഒന്നും വിളിക്കത്തില്ല. ഇങ്ങനെ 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 പിടിച്ചോണ്ട് നിന്നിട്ട് ഞാൻ ഓരോ വീഡിയോ എടുത്തോണ്ടിടും. ആ കമൻറ്റ് ബോക്സ് കമൻറ്റ് എഴുതി വെച്ചേക്കുന്ന ആളുടെ എല്ലാം നല്ല വലുപ്പത്തിലെടുക്കും. വലുപ്പത്തെടുത്തിട്ട് അവരുടെ ആ ഇതും എല്ലാം വെച്ചിട്ട് ഞാൻ എന്നും വീഡിയോ ഇടും. അപ്പോൾ എല്ലാവരും നെഗറ്റീവ് കമൻ്റ് ആയിട്ടിട്ടോ. ഞാൻ നാളെ എനിക്ക് ഇപ്പോൾ എന്തേലും പിന്നെ ഈ നമ്മൾ ഈ പരിസരമൊക്കെ ആണെങ്കിലും ഈ വീടൊക്കെ ആണെങ്കിലും ഇത്രയും നല്ല സുന്ദരമായ പെരയല്ലേ, ഇതിനെ കൊടുക്കുന്ന ഈ ഈ പെരക്കകത്ത് വെച്ച് എടുക്കുന്ന വീഡിയോ ഒക്കെ ഇച്ചിരി ക്ലാരിറ്റി കുറവും ഇച്ചിരി ഭംഗി കുറവൊക്കെ അല്ലേ. അപ്പം ഇങ്ങനെ ഇരുന്നിട്ട് reaction വീഡിയോ ചെയ്യാമല്ലോ എനിക്ക്, എല്ലാവരും ചെയ്യുന്ന പോലെ. അപ്പോൾ നിങ്ങളെ ഒത്തിരി ഒത്തിരി നല്ല നെഗറ്റീവ് കമന്റ് മാത്രം ഇട്ടാൽ മതിയേ, നല്ലതൊന്നും ഇടണ്ട കേട്ടോ. നെഗറ്റീവ് ഇടുന്ന ആൾക്കാരോട്, നല്ലത് ഇടുന്ന ആൾക്ക് എൻ്റെ ഹൃദയം നിറഞ്ഞ് നന്ദി പറയുന്നു. അത് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ഒത്തിരി ആൾക്കാരുണ്ട്. ഈ കുറച്ച് നാളുകളായതേ ഉള്ളൂ എൻ്റെ ഇത് രണ്ടായിരം മേലെ ആയിട്ട് എനിക്ക് വാച്ചോടൊന്നും കംപ്ലീറ്റ് ആയിട്ടില്ല. അതാക്കാൻ വേണ്ടി ഞാൻ കിടന്ന് കഷ്ടപ്പെടുന്നു, ഓരോരുത്തരും മെസ്സേജ് ഇടുന്നു കഷ്ടപ്പെടുന്നു. കുഴപ്പമില്ല, എനിക്ക് നാണമില്ല, എനിക്ക് എനിക്ക് നാണമില്ല. എന്തായാലും ഇത്രയും നാൾ എനിക്കൊരു പൂച്ച പോലെ ഒതുങ്ങിയിരിക്കാനായിരുന്നു ഇഷ്ടം, ഒരു വീടിൻ്റെ മൂലയിൽ എവിടെയെങ്കിലും ഇരിക്കാനായിരിക്കും. പക്ഷേ ഇപ്പം ഇതിലോട്ട് ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ എനിക്ക് നാണം എതിരെ പോയെന്ന് എനിക്കറിയത്തില്ല. ഞാൻ പിന്നെ ഈ കൂട്ടത്തിലുള്ളവർക്ക് ഒരു ബുദ്ധിമുട്ടാണ്ടല്ലോ എന്നോർത്തോണ്ടാ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ഞാനൊരു വീഡിയോ എടുക്കത്തില്ല. വീട്ടിൽ ഇരുന്നുള്ള പരിപാടി മാത്രമേ ഉള്ളൂ. പുറത്തിറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്നാമത്തെ കാര്യം ഞാൻ തന്നെ വേണം ഇതെല്ലാം എടുക്കാൻ. അത് കാരണം പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ഒരു കൊച്ചു തോളെ കാണും, പിന്നെ എങ്ങനെ ഞാൻ വീഡിയോ എടുക്കും? ഒരു ചെറുക്കനുണ്ട്, അവൻ്റെ കയ്യിൽ കൊടുത്തു കഴിഞ്ഞാൽ അവൻ കാഴ്ചയും കണ്ട് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിക്കൊണ്ട് നടക്കും. പിന്നെ ഞാൻ തന്നെ എടുക്കണ്ടേ. അത് കാരണം പുറത്ത് പോയാൽ കൂടുതലും വീഡിയോ എടുക്കാൻ പറ്റത്തില്ല, ഒന്നാമത്തെ കാര്യം.
കളിയാക്കിയതാണേലും ഊതിയതാണേലും എന്ത് മനസ്സിൽ വിചാരിച്ചിട്ടാണേലും ഒരു കമൻറ്റ് ഞാൻ കണ്ടായിരുന്നു. ആ കമൻറ്റ് കണ്ടായിരുന്നു, അരഞ്ഞാണം കാണണമെന്ന്. ദേ ഇത് അരഞ്ഞാണം കണ്ടല്ലോ, എൻ്റെ മക്കളുടെ അരഞ്ഞാണം കാണണമെന്ന്. ദേ ഇത് കണ്ടോ, ദേ ഇതിന് വേണോന്ന് മാത്രം പറഞ്ഞേക്കരുത് കേട്ടോ, ഇത് തരത്തില്ല. ഇതിന് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ നമ്മളില്ലാത്ത കാശ് കൊടുത്ത് മേടിച്ച സാധനം. ഇത് വേണോന്ന് പറഞ്ഞേക്കരുത്, ഇത് തരത്തില്ല.